ഉന്നത വിദ്യാഭ്യാസ മേഖല ഗവർണർ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചാണ് SFI പ്രതിഷേധം. സംസ്ഥാനത്തെ പ്രധാന സർവകലാശാലകളിലേക്ക് SFI നടത്തിയ പ്രതിഷേധങ്ങൾ സംഘർഷത്തിൽ കലാശിച്ചു. SFI പ്രതിഷേധത്തിൽ കേരള സർവകലാശാല ആസ്ഥാനം യുദ്ധക്കളമായി മാറി. പോലീസ് ബാരിക്കേഡ് മറികടന്ന സർവകലാശാല വളപ്പിൽ പ്രവേശിച്ച SFI പ്രവർത്തകർ സെനറ്റ് ഹാളിലും പ്രതിഷേധിച്ചു. VCയുടെ ചേംബറിൽ കയറുമെന്ന് പ്രഖ്യാപിച്ച പ്രതിഷേധക്കാരെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് പിന്തിരിപ്പിച്ചത്. സർവകലാശാലയുടെ പ്രധാന കെട്ടിടത്തിനകത്ത് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സമരസ്ഥലത്ത് നേരിട്ടെത്തി ഐക്യദാർഢ്യമറിയിച്ചു.
ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കളിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ RSSന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല.
കണ്ണൂർ സർവകലാശാലയിൽ മതിൽ ചാടി കടന്ന പ്രവർത്തകർ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ VCയുടെ വസതിയിൽ നേരിട്ടെത്തി പ്രതിഷേധിച്ചു. MG സർവകലാശാലയിലെ പ്രതിഷേധത്തിനിടയിലും സംഘർഷമുണ്ടായി. സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് SFI സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. Team reporter, Thiruvananthapuram.